നമസ്കാരം, ലിറ്റിൽ ന്യൂസിലേക്ക് സ്വാഗതം. കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് വാരാമ്പറ്റ സ്കൂളിൽ നടപ്പിലാക്കുന്ന പ്രത്യേക പഠന പരിപോഷണ പരിപാടിയുടെ ഭാഗമായി തുയിലുണർത്ത് സംഘടിപ്പിച്ചു. ഗോത്രവർഗ തീരദേശ തോട്ടം മേഖലകളിലെ വിദ്യാർത്ഥികളുടെ പഠന പിന്നോക്കാവസ്ഥയ്ക്ക് പരിഹാരം കാണാനും അവരെ ഉയർത്തിക്കൊണ്ടുവരാനും വേണ്ടി കേരള ഗവൺമെന്റ് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്ന പരിപാടിയാണ് സ്പെഷ്യൽ എൻറിച്ച്മെന്റ് പ്രോഗ്രാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്. Wayanad ജില്ലയിലെ ചുരുക്കം വിദ്യാലയങ്ങളാണ് ഈ പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതിലൊന്ന് വാരാമ്പറ്റ ഗവൺമെന്റ് ഹൈസ്കൂളാണ്. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലും അടിസ്ഥാന സൗകര്യ വികസനത്തിലും വൻ കുതിച്ചുചാട്ടമാണ് ഇതുവഴി സ്കൂളിന് സാധ്യമാവുക. പദ്ധതിയുടെ കീഴിൽ വിവിധങ്ങളായ പരിപാടികളാണ് സ്കൂളിൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ കീഴിൽ ഗോത്രവർഗ വിദ്യാർത്ഥികളെ പഠനവഴിയിൽ സജീവമാക്കാൻ വേണ്ടി തുയിലുണർത്ത് സംഘടിപ്പിച്ചു. ഗോത്രതാളങ്ങളും തുടിയൊച്ചയും ഗോത്ര വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും നവോന്മേഷം പകരാൻ സഹായകരമായി. ജനശ്രദ്ധ പിടിച്ചുപറ്റിയ പ്രസ്തുത പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം Wayanad ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ അധ്യക്ഷൻ ശ്രീ ജുനൈദ് കൈപ്പാണി നിർവഹിച്ചു.
അവരുടെ വ്യക്തിത്വ വികസനത്തിനും അവരുടെ മറ്റ് പരിപോഷണത്തിനുമൊക്കെ വേണ്ട ഉതകുമാറുള്ള രൂപത്തിലുള്ള ഒരു പരിപാടിയാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്.
P T A president Shri P C Mammootty അധ്യക്ഷത വഹിച്ച യോഗത്തിന് പ്രധാനാധ്യാപകൻ ശ്രീ ഷൈബു എൻ കെ സ്വാഗതം പറഞ്ഞു.
വലിയ രീതിയിലുള്ള ഫണ്ട് നൽകിക്കൊണ്ടാണ് ഈ സ്പെഷ്യൽ പ്രോഗ്രാം സംസ്ഥാന ഗവൺമെന്റ് ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുന്നത് ഉൾപ്പെടെ ഈ പദ്ധതിയിൽ ചേർത്തുകൊണ്ടാണ് പദ്ധതി വിഭാവനം ചെയ്തത്.
Standing committee chairman Shri Junaid Kaippani അവർകളാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ
പ്രശസ്ത നാടൻപാട്ട് കലാകാരൻ ശ്രീ ആർ രാജീവും സംഘവും നേതൃത്വം നൽകിയ തുയിലുണർത്ത് വിദ്യാർത്ഥികൾ നെഞ്ചോട് ചേർത്തുപിടിച്ചു.
ನೀಲೆರುಮಾ ಚಿನ್ನ ತೋಳಗ ತೂಗೆರುಮಾ ಹತ್ತಿನ ತೋಟಗ ಹೋಗವಳಂತೆ ಕಾಮಾಲೆ ಚೆಂಡು ನೀಲೆರುಮಾ ಹತ್ತಿನ ತೋಟಗ.
Mother P T A president Shrimati Naushida Khalid, P T A executive അംഗം V S Sulaiman, Zubair Athilan, staff secretary Sabitha teacher തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.
വെച്ച് ഒരാളെന്നെ കണ്ടപ്പോൾ പറഞ്ഞു, നിങ്ങളെ വാരാമ്പറ്റ സ്കൂള് നല്ല ഉയരങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ തന്നെ വളരെ സന്തോഷം തോന്നി.
ഇപ്പോൾ പി സി മമ്മൂട്ടിക്ക് നേതൃത്വത്തിലുള്ള ഈ പി ടി എ കമ്മിറ്റി, നമ്മുടെ ഈ സ്കൂളിൽ പഠിപ്പിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകര്, വിദ്യാർത്ഥികൾ എല്ലാം ഇനിയും നല്ല രീതിയിൽ ഈ സ്കൂളിന് നല്ല നല്ല പ്രവർത്തനങ്ങൾ ഇനിയും കാഴ്ചവെക്കാൻ.
പദ്ധതിയുടെ സ്കൂൾ തല കോർഡിനേറ്റർ ഷാഫി മാസ്റ്റർ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി.
പി സി മമ്മൂട്ടിക്ക ഷൈബു സാറ് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവര്, ഈ പരിപാടിയിൽ പങ്കെടുത്ത.
ലിറ്റിൽ ന്യൂസിനു വേണ്ടി ക്യാമറാമാൻ നൂർ മുഹമ്മദ്, മുഹമ്മദ് ഹാദി എന്നിവർക്കൊപ്പം ഹാദിയ സുൽത്താന, ന്യൂസ് ബ്യൂറോ, വാരാമ്പറ്റ.